നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
Pallikkal പഞ്ചായത്തിലെ കോഴിപ്പുറം വെണ്ണായൂർ എഎംഎൽപി സ്കൂളിൽ എൽകെജി, യുകെജി വിദ്യാർത്ഥികളായ എട്ട് പേരുൾപ്പെടെ 97 വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. സ്കൂൾ ഉച്ചഭക്ഷണത്തിലെ തൈരോ അച്ചാറോ ആകാം ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്ന് സംശയമുണ്ട്. ഭക്ഷ്യസുരക്ഷാ സംഘം തൈരിൻ്റെയും അച്ചാറിൻ്റെയും സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. റിപ്പോർട്ട് നാളെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സംഭവം സംബന്ധിച്ച് മന്ത്രി വീണ ജോർജ് സംസ്ഥാന ആരോഗ്യ ഡയറക്ടറോട് റിപ്പോർട്ട് തേടി. പി അബ്ദുൽ ഹമീദ് എംഎൽഎ മന്ത്രിയെ കണ്ട് വിവരം ധരിപ്പിച്ചിരുന്നു. സംഭവത്തിൽ കൊണ്ടോട്ടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷൈനി ഓമനയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്കൂളിലെത്തി പരിശോധനയും നടത്തിയിരുന്നു. രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്ന് വിശദ പരിശോധനയ്ക്ക് ആരോഗ്യ പ്രവർത്തകരെ ചുമതലപ്പെടുത്തിയിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസറും നിർദ്ദേശങ്ങൾ നൽകി. പഞ്ചായത്ത് president C K Abbas, vice president K Vimala എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും മറ്റും ഇന്നലെ പുലർച്ചെ 2 വരെ കുട്ടികളുടെ ചികിത്സ ഏകോപിപ്പിച്ച് സജീവമായിരുന്നു. എൽകെജി, യുകെജി വിദ്യാർത്ഥികൾക്ക് ശനിയാഴ്ച ക്ലാസ് ഇല്ലായിരുന്നു. ഉച്ചഭക്ഷണം നൽകുന്ന സ്കൂളാണ്. സ്കൂളിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ എന്തൊക്കെ ഭക്ഷണം നൽകിയെന്ന് ആരോഗ്യവകുപ്പ് അന്വേഷിച്ച് റിപ്പോർട്ടുണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ എന്നും അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ ആരും ഗുരുതരാവസ്ഥയിലല്ലെന്ന് പള്ളിക്കൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എസ് സന്തോഷ് പറഞ്ഞു. ഭക്ഷ്യവിഷബാധ നിയന്ത്രണ വിധേയമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് പറഞ്ഞു. 97 വിദ്യാർത്ഥികളിൽ 10 പേർ മാത്രമാണ് നിലവിൽ ആശുപത്രിയിലുള്ളത്. ജില്ലാ medical officer doctor R Renuka, doctor U Babu, doctor S Santhosh, Sheeba, tahsildar Balarajan, deputy tahsildar Rajesh, general education field officer Baburaj, AEO Shiny Omana തുടങ്ങിയവർ സ്കൂൾ സന്ദർശിച്ച് വിവരശേഖരണം നടത്തിയതായും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ പി മുസ്തഫ തങ്ങളും പഴേരി സുഹറ, കെ അബ്ദുൽ ഹമീദ് തുടങ്ങി ജനപ്രതിനിധികളും സ്കൂൾ സന്ദർശിച്ചു. News bureau, Tirurangadi.